കഞ്ഞിക്കുഴിയിൽ പ്രവർത്തിക്കുന്ന രാജീവ്ഗാന്ധി സ്നേഹസാന്ത്വനം ആക്റ്റീവ് ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റി വനിതാ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷവും പ്രതിഭാ പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. കഞ്ഞിക്കുഴി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന രാജീവ് ഗാന്ധി സ്നേഹസാന്ത്വനം ആക്റ്റീവ് ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റി വനിതാ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിലാണ് അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷവും മൂന്നാമത് പ്രതിഭാ പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചത്. K P C C general secretary advocate Deepthi Mary Varghese ഉദ്ഘാടനം ചെയ്തു. ജോളി അജിതൻ അധ്യക്ഷത വഹിച്ചു. സാലമ്മ കുഞ്ഞച്ചൻ സ്വാഗതവും ജിതി സുശീലൻ നന്ദിയും പറഞ്ഞു. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഓമന പുരുഷോത്തമൻ, മഹിളാ കോൺഗ്രസ് ചേർത്തല ബ്ലോക്ക് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് സുമംഗല, മഹിളാ കോൺഗ്രസ് കഞ്ഞിക്കുഴി മണ്ഡലം പ്രസിഡന്റ് പുഷ്പവല്ലി, മഹിളാ കോൺഗ്രസ് കഞ്ഞിക്കുഴി നോർത്ത് മണ്ഡലം പ്രസിഡന്റ് സുഭദ്ര ജോയി എന്നിവർ സംസാരിച്ചു. തുടർന്ന് വനിതാ പോത്തീസിന്റെ നേതൃത്വത്തിൽ കലാവിരുന്നും ഒരുക്കി.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്കുള്ള വനിതാ ദിനത്തിന്റെ എല്ലാ അഭിവാദ്യങ്ങളും ഞാൻ നേരുകയാണ്. ഞാൻ സത്യത്തിൽ വലിയ അത്ഭുതത്തോടെയാണ് നിങ്ങളുടെ പ്രവർത്തനത്തെ കാണുന്നത്. വനിതാ ദിനത്തോടനുബന്ധിച്ച് നിരവധി തരത്തിലുള്ള നിരവധി തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ആ, പരിപാടികൾ ഇന്ന് സംഘടിപ്പിക്കുകയുണ്ടായി ലോകം മുഴുവൻ. പക്ഷേ ഇതുപോലുള്ള ഒരു കൊച്ച് പ്രദേശത്ത് നിന്ന് ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ ഇത്തരത്തിൽ ഇത്രയും അധികം സ്ത്രീകൾ ഒരുമിച്ച് കൂടി പാലിയേറ്റീവ് സൊസൈറ്റി ഉണ്ടാക്കുകയും അതിന്റെ ഭാഗമായി ഒരു വനിതാ ഫോറം ഉണ്ടായി, അതിന്റെ ഭാഗമായി ഒരു ആ, വനിതാ കാറ്ററിംഗ്, ഇതിന്റെ പേര് വനിതാ പോത്തീസ് ഉണ്ടാവുകയും ചെയ്തു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അഭിനന്ദനാർഹമായ കാര്യമാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നവരെയും അതിൽ ഭാഗഭാക്കാവുന്ന മുഴുവൻ ആളുകളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു ആ, പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. നിങ്ങളിൽ ഒരാളായി നിന്ന് പ്രവർത്തിച്ച ആ ശക്തയായ പ്രതിഭ എന്ന് പറയുന്ന ഒരു ആ, സ്ത്രീ നമുക്കിടയിൽ ഇന്നില്ല. അവരുടെ ഒരു അനുസ്മരണം കൂടി ഇന്നുണ്ട്. അവരെയും കൂടി അനുസ്മരിച്ചുകൊണ്ടാണ്, പ്രതിഭയെയും കൂടി അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി ഇന്നിവിടെ നടത്തുന്നത്. ചെയ്തത് ഇന്നും അതിന്റെ വാർത്തകൾ ഉണ്ടായിരുന്നു. എന്തിനായിരുന്നു ചെയ്തത് എന്ന് ചോദിച്ചാൽ, സംരക്ഷിക്കാത്ത പുരുഷനുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആ സ്ത്രീ ആ സ്ത്രീയുടെ പിതാവ് കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, ആ, മുഖം മുഴുവൻ കരിനീലിച്ച് ശരീരമാസകലം കരിനീലിച്ച് ഒരു ദിവസം വീട്ടിൽ കയറി വന്നു എന്ന് പറഞ്ഞു. അപ്പം മർദ്ദിക്കുന്ന സ്ത്രീകളെ മർദ്ദിക്കുമ്പോൾ അതിനെ അതിനെ അതിജീവിക്കുവാനുള്ള കഴിവില്ലാതെ വരുന്ന സ്ത്രീകൾ ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരു സാഹചര്യവും നമ്മുടെ സമൂഹത്തിലുണ്ട്. കുഞ്ഞുങ്ങളെ കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സ്ത്രീകളുമുണ്ട്. അത്തരത്തിലുള്ള സ്ത്രീകൾക്ക് എന്നാൽ അതേപോലെ അതേ സമയം തന്നെ പുരുഷൻ ഉപേക്ഷിച്ച അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ച ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ധാരാളം സ്ത്രീകൾ നിരവധിയായ സംരംഭങ്ങൾ തുടങ്ങി ജീവിച്ച് കാണിച്ചു കൊടുക്കുന്ന നിരവധി സ്ത്രീ ശക്തികളും നമ്മുടെ മുമ്പിലുണ്ട്.